Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയും Paytm വഴിയൊക്കെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ വഴിയൊക്കെ റീചാർജ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് പേരായി കമൻറ്റ് ചെയ്യുന്നു, നമ്മൾ വീഡിയോയിൽ പറയാത്ത ഒരുപാട് ഓഫറുകൾ, നമ്മൾ Jio യുടെ, Vi ഐയുടെ, B S N എല്ലിൻ്റെ, Airtel ഇൻ്റെ, ഇങ്ങനെ എല്ലാ കമ്പനികളുടെയും റീചാർജ് പാക്കുകൾ നമ്മൾ എത്രയൊക്കെയാണ് ഡാറ്റയുള്ളത്, അതുപോലെ നെറ്റും കോളും വരുന്നത്, ഇങ്ങനെയുള്ള എല്ലാ റീചാർജ് പാക്കുകളും നമ്മൾ വിശദമായിട്ട് തന്നെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇത്ര വിശദമായിട്ടും നമ്മൾ വീഡിയോ ചെയ്തിട്ടും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നു, നമ്മൾ വീഡിയോയിൽ പറയാത്ത ഒരുപാട് റീചാർജ് പാക്കുകളാണ് അവർ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു റീചാർജ് പാക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, ഇത് ഏത് വഴിയാണ്, നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ വഴിയാണ് ഇത് റീചാർജ് ചെയ്യുന്നത്? അപ്പോൾ ഒരുപാട് പേര് പറയുന്നത് ഗൂഗിൾ പേ വഴിയാണ്, ഫോൺ പേ വഴിയാണെന്നൊക്കെ. ഈ ഗൂഗിൾ പേയിലും ഫോൺ പേയിലൊക്കെ ഒരുപാട് റീചാർജ് പാക്കുകൾ Jio അവതരിപ്പിക്കാതെ, അതുപോലെ തന്നെ Vi ഐയോ Airtel ഓ ഇവരൊന്നും അവതരിപ്പിക്കാത്ത ഒരുപാട് റീചാർജ് പാക്കുകൾ അതിൽ കിടക്കുന്നുണ്ട്. സംഭവം ഈ ഒരു ആപ്ലിക്കേഷനൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവരൊന്നും അപ്ഡേറ്റ് ആയി തുടങ്ങിയിട്ടില്ല. ഇവർ പുതിയ പുതിയ പാക്കുകൾ അവതരിപ്പിച്ചിട്ടേ ഉള്ളൂ. ഈ കമ്പനികൾ പുതിയ പുതിയ പാക്കുകൾ അവതരിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇതുപോലെയുള്ള പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ്റെ സൈറ്റുകളിലൊന്നും അപ്ഡേഷൻ ആയിട്ടില്ല. ഇത് കാരണത്താൽ ഇത് ഒരുപാട് പേര് റീചാർജ് ചെയ്തുകൊണ്ട് പെട്ടുപോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ റീചാർജ് ചെയ്തു രണ്ട് ദിവസം നെറ്റ് കിട്ടി, പിന്നീട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമൻറ്റ് വരുന്നത്. നിങ്ങൾ റീചാർജ് ചെയ്യുകയാണ് എങ്കിൽ ഒന്നില്ല എങ്കിൽ നിങ്ങൾ മൊബൈൽ ഷോപ്പിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ ഓഫർ ചെക്ക് ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഓരോ നെറ്റ്വർക്കിനും അതിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. Vi ഐക്ക് Vi ഐയുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, Airtel ഇന് thanks app ഉണ്ട്, അതുപോലെ തന്നെ Jio ക്ക് my Jio application വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാ നെറ്റ്വർക്കിനും അതിൻ്റേതായിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നോക്കിക്കൊണ്ട് നിങ്ങൾ റീചാർജുകൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ പോലെയുള്ള ആപ്ലിക്കേഷനിൽ നോക്കിയിട്ട് തെറ്റായിട്ടുള്ള പാക്കുകൾ ചെയ്തിട്ട് നിങ്ങളെ പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ വഴി റീചാർജ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ റീചാർജ് ചെയ്യുന്ന പാക്കുകൾ നിലവിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അധിക പേർക്കും റീപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പാക്കുകൾ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എല്ലാ കമ്പനികളുടെയും റീചാർജ് പാക്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ചാനൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.